നെയ്യാറ്റിൻകരയിലെ സമാധി വിവാദത്തിൽ തൽക്കാലത്തേക്ക് സമാധി പൊളിക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്.
ഹായ്, ഫേസ്ലെസ് ആണ് നെയ്യാറ്റിൻകര ഗോപന്റെ.
അയാളാ നെയ്യാറ്റിൻകര ഗോപൻ.
സോറി, മോഹൻലാലിന്റെ ക്യാരക്ടർ അല്ല. ഇപ്പോ ഇവിടെ ഒരു സമാധിയായ ഗോപനുണ്ട്. ആ ഗോപന്റെ കാര്യത്തില്, സോറി വീണ്ടും ഞാൻ പറയുന്നു, ഗോപൻ സ്വാമി, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ കാര്യത്തില് ഒരു തീരുമാനമാകുമെന്നാണ് തോന്നുന്നത്.
ഞാൻ പറയുന്നത് അമ്മ മിണ്ടാരി, അമ്മ മിണ്ടാരി, മിണ്ടാരി.
ഭാര്യയും മക്കളും ചേർന്നിട്ട് കല്ലറ പൊളിക്കാൻ സമ്മതിക്കുന്നില്ല. അതായത് സമാധിയായി എന്ന് പറഞ്ഞ് കെട്ടിപ്പൊക്കിയ പീഠം പൊളിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. കളക്ടർ രാവിലെ തന്നെ ഉത്തരവിട്ടിരുന്നു കല്ലറ പൊളിക്കാൻ വേണ്ടി. പക്ഷേ അവര് പറയുന്നത് മരിച്ചതല്ല, ഇത് സമാധിയായതാണെന്നാണ് ഇവര് പറയുന്ന. ഇത്രയും ദിവസവും ഈ കാര്യത്തില് രണ്ട് മക്കള്, പ്രത്യേകിച്ച് ഇളയ മകൻ മാത്രമായിരുന്നു മുന്നോട്ട് വന്നിരുന്നത്. ഇന്ന് പൂർവാധികം ശക്തിയോടുകൂടി അമ്മയും രംഗത്തിറങ്ങിയിട്ടുണ്ട്.
എന്താണ് ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാം?
നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് കേൾക്കണം?
ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മൂത്ത മകൻ പിൻബലമായിട്ടുണ്ട്, അതുപോലെ തന്നെ മരുമകളും. എന്താണെങ്കിലും കളി കാര്യമായി കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുത്വത്തിന്റെ സംസ്കാരത്തെ വ്രണപ്പെടുത്തുകയാണെന്നാണ് അവർ പറയുന്നത്. കാരണം മരിച്ചതല്ല, സമാധിയായതാണ്. ഈവൻ മരണം എന്ന് പറയുന്നത് പോലും തെറ്റാണ്, സമാധി എന്ന് പറയൂ എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ബഹളം.
അതായത് ഉയരം നിങ്ങൾ പറയുന്ന കാൺക്രീറ്റിൽ ഉണ്ടാക്കിയ സ്ലാബല്ല അത്, മയിലാടിയിലെ കൃഷ്ണശിലയാണത്. അതിനെയാണ് നപുംസക ശില എന്ന് പറയുന്നത്. ചുമ്മാ വെറുതെ ആവശ്യമില്ലാതെ ഒരു സ്ലാബ് എടുത്തിട്ട് മൂടി എന്നങ്ങനെയൊക്കെ ഒന്നും പറയാൻ പാടില്ല.
ഒരു ദിവസം മുൻപ് ഇളയ മകൻ പറഞ്ഞത് അച്ഛൻ അമ്മയോട് മൂന്ന് ദിവസം മുമ്പ് സമാധിനെ കുറിച്ച് പറഞ്ഞിരുന്നു, സമാധിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്നു എന്നാണ്. അപ്പോൾ അമ്മ അത് ഞങ്ങൾ വിഷമിക്കേണ്ട എന്ന് കരുതി ഞങ്ങളോട് പറഞ്ഞില്ല എന്നാണ്. ഇന്ന് അമ്മ പറയുന്നു എന്റെ എന്നോട് ജസ്റ്റ് ഞാൻ പോകും എന്ന് പറഞ്ഞു എന്ന്. അപ്പോ എന്നാൽ ഇളയ മകനോട് എല്ലാം വിശദീകരിച്ചിരുന്നു, സമാധിയാകുമ്പോൾ മേടിക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു, എല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് അച്ഛൻ പോയി സമാധിക്കിരുന്നതെന്നാണ്.
ഈ ദിവസം സമാധിയാവുമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നോ? അമ്മയോട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും. ആ സമാധിയാവുന്നില്ല, ഞാൻ ഇതാ ഇനി രണ്ടു ദിവസം ഞാൻ പോകും. ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി.
എന്താണെങ്കിലും കൊള്ളാം. ഈ പറയുന്ന ഗോപൻ സ്വാമി കാലങ്ങളായിട്ട് ഒരു ആറു മാസത്തോളമായിട്ട് വീട്ടിൽ കിടപ്പിലാണ് എന്നാണ് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത്.
ആര് പറഞ്ഞ്? ആര് പറഞ്ഞ്?
അതിനാ ആ മൃദുലയ്ക്ക് ഒരു മന്ദ ബുദ്ധിയാ പെണ്ണ്.
ചേട്ടാ, ഞങ്ങൾ പറയുന്നത് മനസ്സിലാവില്ലേ? അങ്ങനെ അച്ഛൻ ഒരിക്കലും കിടപ്പിലല്ലായിരുന്നു. അച്ഛൻ ഒരിക്കലും കിടപ്പിലല്ലായിരുന്നു.
ഒരിക്കൽ പറഞ്ഞാ മൃദുലയ്ക്ക്.
ഇതിനു മുമ്പായിട്ട് ഈ ദിവസത്തിൽ പോലും, അതായത് അതല്ല, ഇത് സംഭവിക്കുന്ന ദിവസം രാവിലെ ഗോപൻ സ്വാമിയുടെ സ്വന്തം പെങ്ങളുടെ മകള് വന്നിരുന്നു എന്നാണ് പറയുന്നത് വീട്ടില്. ആ സമയത്ത് ഗോപൻ സ്വാമി കിടപ്പിലായിരുന്നു എന്നും പറയുന്നുണ്ട്. എന്നാൽ നേരെ തിരിച്ച് ഇവര് പറയുന്നത് ഗോപൻ സ്വാമി പൂജയ്ക്ക് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ആഹാരവും കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത്
അച്ഛന് ബി പി ഷുഗറും ഉണ്ട്. ബി പിക്കുള്ള ഗുളികയും കഴിച്ചു, ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത് അവിടെ.
അത് മാത്രമല്ല, എല്ലാ ദിവസവും ആ സ്ഥാനത്ത് ഇന്നിപ്പോ സമാധി എന്ന് പറഞ്ഞ് കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ സിമന്റ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് എല്ലാ ദിവസവും പോയി ധ്യാനത്തിലിരിക്കുമെന്നാണ്. പക്ഷെ നാട്ടുകാരെല്ലാം പറയുന്നു കുറേ കാലമായി ഈ മനുഷ്യനെ പുറത്തോട്ട് കണ്ടിട്ടെന്ന്. വൈകുന്നേരങ്ങളിൽ ധ്യാനത്തിരിക്കുന്ന ആണെങ്കിൽ അവിടെ കൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കെല്ലാം കാണാൻ പറ്റേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നാണ്.
ഈ ചെറുക്കൻ പറയുന്നത് പോലെ തന്നെ അച്ഛൻ നടന്നു വന്നു അതിനകത്തിരുന്നു എന്നാണ് എല്ലായിടത്തും പറയുന്നത്. പക്ഷേ നടക്കാനുള്ള സാധ്യതയില്ല. കാര്യം രണ്ട് വർഷമായിട്ട് ഇയാൾ കിടപ്പ് രോഗിയാണ്.
പുള്ളി കിടപ്പിൽ കിടപ്പ് രോഗിയായിരുന്നു.
നടക്കാൻ വയ്യാത്ത ഒരാളെങ്ങനെ നടന്നു വന്നതിനകത്തിരിക്കും?
നാട്ടുകാർ മൊത്തവും ഇവർക്ക് എതിരെ സംസാരിക്കുമ്പോൾ ഇവര് നാലുപേരും കൂടിയിരുന്ന് നാട്ടുകാരെ കുറിച്ച് പറയുകയാണ്. നാട്ടുകാർക്ക് സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല, മുസ്ലിം തീവ്രവാദികളാണ്, അപ്പുറത്ത് ഹിന്ദു തീവ്രവാദികളാണ് എന്നൊക്കെ പറയുന്നു. എന്തുകൊണ്ട് സ്വന്തം പെങ്ങളെ അല്ലെങ്കിൽ പെങ്ങളുടെ വീട്ടുകാരെ അറിയിച്ചില്ല, ഗോപൻ സ്വാമിയുടെ പെങ്ങളുടെ വീട്ടുകാരെ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുന്നത്
അവർക്ക് എന്തായാലും ഒന്ന് അവസാനമായി ഒന്ന് കാണണമെന്നുണ്ടാവില്ല.
കാണണമെന്ന് തോന്നാ അവര് ക്രിസ്ത്യാനി, ഒന്ന് സത്യ ക്രിസ്ത്യാനിയാണ്. അവരെയൊക്കെ വിളിച്ച് നിൽക്കുമ്പോ ഇവിടെ അവരെ മുഹൂർത്തം തെറ്റിയാണ്.
അവര് ക്രിസ്ത്യാനികളാ, അവരൊക്കെ വന്നു കഴിഞ്ഞാൽ മുഹൂർത്തം തെറ്റിപ്പോവും, അതുകൊണ്ടാണ് മരണവിവരം അറിയിക്കാതിരുന്നത്, അതായത് സമാധി വിവരം അറിയിക്കാതിരുന്നത്. അമ്മ പറയുന്നു സമാധി ആയതിനു ശേഷം അച്ഛനെ വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ചു എന്നാണ് മകൻ പറഞ്ഞത്. അമ്മ പറയുന്നു സമാധി ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മകൻ വന്ന് അമ്മേനെ വിളിക്കുന്നു. അവിടെ വന്നപ്പോ അച്ഛൻ ആദ്യമേ പറയുന്നു അച്ഛൻ ഇരുന്നങ്ങ് സമാധി ആവുന്നു, അത് കാണുന്നു, ദേഹത്തെല്ലാം ചൂടുണ്ടായിരുന്നു, തണുത്തിട്ടില്ലായിരുന്നു ബോഡി എന്ന് പറയുന്നു. നേരെ തിരിച്ച് രണ്ടാമത് വീണ്ടും അവരോട് ചോദിക്കുമ്പോ അവർ പറയുന്നു സമാധിയായി എന്റെ മകന്റെ തലയിൽ കയ്യും വെച്ച് അങ്ങനെ സമാധിയായി പോയി എന്നാണ്.
സമാധിയാവുന്ന സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്ന ആരെയും വിളിച്ചില്ല.
സമാധിയായി പതിനൊന്നരയ്ക്ക് ശേഷം ഞാൻ അമ്മയെയും എൻ്റെ വൈഫിനെയും കൊണ്ടുവന്ന് തൊഴിയിപ്പിച്ചിട്ട് ഉടങ്ങ അങ്ങ് പറഞ്ഞു വിട്ടു.
വന്നപ്പോൾ ജീവനുണ്ടായിരുന്നു.
അവർ കണ്ട് അവർ കണ്ട് ഇല്ല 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 അപ്പൊ സമാധിയായി അച്ഛൻ.
അവർ വന്നപ്പോൾ
കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനും ഞാനും എവളും ആ പോറ്റിയായ മോനും കറക്റ്റ് സമാധിയായി കണ്ടു.
അനിയൻ ഇത് സമാധി ആവണതെല്ലാം ഇനിയല്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനിയൻ്റെ അടുത്ത്.
രാജസേനൻ.
ശരി.
അമ്പലവും അമ്പലകാര്യങ്ങളും പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നെങ്കിലും പുള്ളിയുടെ മെയിൻ തൊഴില് ചുമട്ട് തൊഴിലാ തൊഴിലാളി എന്നുള്ളതായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് വിളിപ്പേരുണ്ടാക്കി ഗോപൻ സ്വാമി ആയതാണ് എന്നും നാട്ടുകാർ പറയുന്നു. ഈ അമ്പലത്തെക്കുറിച്ച് പറയുവാണെങ്കിലും നാട്ടുകാർക്ക് അത്ര മതിപ്പില്ല.
വന്നത്
ഇവിടെ ഈ രാത്രി കാലങ്ങളിലാണ് പൂജയും മറ്റും നടക്കുന്നതെന്നാണ്.
രാത്രി ഞാൻ എൻ്റെ അച്ഛൻ പറയാറുണ്ട്, അച്ഛൻ മരിച്ചുപോയി.
രാത്രി പന്ത്രണ്ട്.
അപ്പോൾ പുള്ളിക്കാരന് അച്ഛൻ പറയാറുണ്ട് അയാൾക്ക് രാത്രിയിലാണ് പൂജയെന്ന്. ഇപ്പോൾ എനിക്ക് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, ഇന്നലെ മിനിഞ്ഞാന്നാണ് അറിഞ്ഞത്, പുള്ളിക്കാരൻ കുറേ കാലം കൊണ്ട് കിടപ്പിലായിരുന്നു. കിടപ്പിലായിരുന്നുകൊണ്ട് ആ കിടക്കയിൽ തന്നെയാണ് മൂത്രം ഒഴിക്കുന്നതും മലം പോകുന്നതും എല്ലാം അങ്ങനെയാണെന്ന്.
ഗോപൻ സ്വാമി മരിച്ചപ്പോ എടുത്തുകൊണ്ട് അവിടെ ഇരുത്തിയിട്ട് സമാധിയായെന്ന് പറഞ്ഞതായിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ഒരു പക്ഷം ഉണ്ട്. കാരണം തുറന്നു നോക്കുമ്പോ സാധാരണ മരണമാണെങ്കിൽ പോലീസിന് എട്ടിന്റെ പണി കിട്ടും. കൊലപാതകം ആണ് എന്ന് പറഞ്ഞിട്ടാണ് തുറക്കുന്നതെങ്കിലും സാധാരണ മരണമാണെങ്കിൽ പിന്നെ ഈ പറയുന്ന നാട്ടുകാരുൾപ്പെടെ നിയമത്തിനും നിയമവ്യവസ്ഥയ്ക്കുമെതിരെ തിരിയും. കാരണം സമാധി എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഇപ്പം മാർഗങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ഗുണം ആ വീട്ടുകാർ ഉള്ളതെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ച് ഇവർക്ക് മാർക്കറ്റ് ചെയ്യാം. ഗോപൻ സ്വാമി സമാധിയായി, അതുകൊണ്ട് അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു അമ്പലം എന്നുള്ള രീതിയിൽ വ്യക്തമായി ഇവർക്ക് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. എന്നാണേലും ഇക്കാലത്തും ഇത്രയും വിഡിതങ്ങളും കാര്യവിവരമില്ലായ്മയും പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളത് അത്ഭുതമാണ്. ആരുടെയും വിശ്വാസത്തെ ചോദ്യം ചെയ്യലല്ല, പക്ഷേ ഇതുപോലെ ഇങ്ങനെയൊന്ന് ഇവിടെ സംഭവിച്ച് ഇത് അസാധാരണ മരണമാണെങ്കിൽ, ഇതൊരു കൊലപാതകമാണെങ്കിൽ ഇതുപോലെ പലയിടത്തും ഇങ്ങനെ നടക്കാൻ സാധ്യതയുണ്ട് സമാധി എന്നുള്ള പേരിൽ. അതുകൊണ്ട് ഇത് തടയേണ്ടത് ആവശ്യകതയാണ്. പക്ഷേ ഇതൊരു നൂലാമാലയായി തുടരുമെന്നുള്ളതാണ് ഈ കേസ് കാണുമ്പോൾ തോന്നുന്നത്. ബൈ.